കൊല്ലം പുനലൂരിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങൾ 24-ന്. ഇടതുകാലിന് സ്വാധീനമില്ലാത്തയാളാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. 24 Big breaking. R Arun രാജുണ്ട് കൊല്ലത്തുനിന്ന്. അരുൺ, വിവരങ്ങൾ.
ഉന്മേഷ്, പുനലൂരിലെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ ഇന്നലെയാണ് കൈകാലുകൾ ആ ചെങ്ങലയ്ക്ക് ബന്ധിപ്പിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഈ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങളാണ് 24-ന് ലഭിച്ചത്. ഈ കൊല ചെയ്യപ്പെട്ടയാൾക്ക് ഇടതുകാലിന് സ്വാധീനമില്ലെന്നാണ് ഈ പ്രാഥമികമായ വിവരം. വലതു വാരിയെല്ലിനേറ്റ ആഴത്തിലുള്ള മുറിവാണ് ഈ മരണ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൊലപാതക ശേഷം പെട്രോൾ ഒഴിച്ച് മൃതദേഹം കത്തിച്ചു എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. DNA ശേഷം മറ്റു സ്റ്റേഷനുകളിലെ മാൻ മിസ്സിംഗ് കേസുകളുമായി ഇത് പരിശോധിക്കും. ഇതിൽ ഏതെങ്കിലും തരത്തിൽ സാദൃശ്യമുള്ളതെങ്കിൽ ഇത് ആരാണെന്ന് കണ്ടെത്താൻ എളുപ്പമാകും എന്നാണ് പോലീസ് കരുതുന്നത്. ഈ മൃതദേഹത്തിന് ഒരാഴ്ചത്തോളം കാലപ്പഴക്കമുണ്ട് എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. പുരുഷന്റേതാണ് മൃതദേഹം. മറ്റൊന്ന്, ഈ സ്ഥലത്ത് ഇപ്പോൾ സൈബർ പോലീസും അതുപോലെ തന്നെ മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ചുള്ള പരിശോധനയും തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ മുമ്പ് ഇവിടെ വന്നവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാൽ ഈ മൃതദേഹം ആരുടേതാണ്, ഈ കൊല ചെയ്തത് ആരാണ് എന്നീ സൂചനകൾ കിട്ടുമെന്നാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. പുനലൂർ പോലീസാണ് ഇപ്പോൾ കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്.
ശരി, ആർ അരുൺരാജാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.